എന്നോട് കുറേ പേര് പറഞ്ഞു, അയ്യോ പാവം, എന്നെ കാണുമ്പോൾ ഒരു പാവം പെൺകുട്ടിയാണ്. പാവമെന്നല്ല, സ്വന്തമായിട്ട് സ്വന്തം പേരിൽ ഒരു സിവിൽ കേസുണ്ട് നാട്ടിലെ. കേസായപ്പോൾ മുങ്ങിയതാണ് ഫ്രണ്ട്സ്. ആരോടും പറയല്ലേ, പറഞ്ഞു കൊടുക്കല്ലേ, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യല്ലേ. തമാശ അല്ല ഫ്രണ്ട്സ്, എൻ്റെ പേരിലൊരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലോണിൻ്റെ കേസാണ്. വക്കീലിന് ഫീസ് കൊടുത്ത് തന്നെ ഞാൻ മുടുങ്ങി. എല്ലാവരും മോളു മോളു എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കുഞ്ഞായ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു മലേൻ്റെ മേലെയാണ് ഞാൻ നിൽക്കണത്. എൻ്റെ മനസ്സ് കുഞ്ഞു മനസ്സും ബാധ്യതകളാണെങ്കിൽ വലിയ ആൾക്കാർക്ക് വേണ്ട വലിയ ബാധ്യതകളുമാണ്. സി ഫ്രണ്ട്സ്, ഞാനൊരു മാല പോലും ഇട്ടിട്ടില്ല. കാരണം അതാണ് എൻ്റെ സിറ്റുവേഷൻ ഇപ്പോഴത്തത്. നാട്ടിൽ നിന്ന് വരുമ്പം ഒരു ചെറിയൊരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കറുത്തു പോയി ഫ്രണ്ട്സ്. പക്ഷെ പൊന്നുകുടത്തിന് എന്തിനാ പൊട്ട്? അല്ലേ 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 അല്ലേ? എനിക്ക് യൂഷ്വലി ഇടാൻ ഇഷ്ടം ചരടുമാലയാണ് കേട്ടോ. പക്ഷെ അത് ഇവിടെ കിട്ടത്തില്ല. ആ എന്തരോ എന്തോ. ആ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പാവമല്ല, ഭീകരിയാണ് അവൾ, ഭീകരി. അപ്പ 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 ടാറ്റാ.